ഇസ്ലാമിസ്റ്റുകളായ സ്വന്തം ജനങ്ങളുടെ വധഭീഷണിയെ തുടർന്ന് സ്വന്തം രാജ്യത്തെ വിട്ട് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന മിലിറ്ററി ഹെലികോപ്റ്ററിൽ മോദിയുടെ ഇന്ത്യയിൽ അഭയം തേടിയതിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിട്ടും ബംഗ്ലാദേശിൽ കലാപം ആളിക്കത്തുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 135 പേർ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടു. മന്ത്രിമാരുടെ അടക്കം വീടുകൾ പ്രക്ഷോഭകാരികൾ കൊള്ളയടിച്ചു. രാജ്യത്തെ പാർലമെന്റ് പിരിച്ചുവിട്ടതായി പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ പ്രഖ്യാപിച്ചു. ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിനും പ്രസിഡന്റ് അനുവാദം നൽകിയിരിക്കുകയാണ്. സൈനിക പിന്തുണയോടെയാണ് ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നത്. ധാക്കയിലെ ഗണഭവനിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതിഷേധക്കാരാകട്ടെ കയ്യിൽ കിട്ടുന്നതൊക്കെ കവർന്നിരിക്കുകയാണ്. വസതിയിലുണ്ടായിരുന്ന കോഴിയിറച്ചി മുതൽ ഫർണിച്ചർ വരെ ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് വിവരങ്ങൾ. വസതിയിൽ പാകം ചെയ്ത് സൂക്ഷിച്ചിരുന്ന ബിരിയാണി അടക്കം പ്രതിഷേധക്കാർ അകത്താക്കി. വസതി കൈയടക്കി പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും സുരക്ഷിത കേന്ദ്രമായ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കടന്ന പ്രതിഷേധക്കാർ നിരവധി വസ്തുക്കൾ കൈക്കലാക്കുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ടെലിവിഷൻ, കസേരകൾ, മേശകൾ തുടങ്ങി വസതിയിൽ നിന്നും ഇവർ കൊള്ളയടിച്ചു. ചിലർ വസതിയിലിരുന്ന ഭക്ഷണം കഴിക്കുന്നത് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. മറ്റു ചിലരാകട്ടെ കട്ടിലിൽ കിടക്കുന്നതും കോഴിയിറച്ചി കടിച്ചു വലിക്കുന്നതുമൊക്കെ ഈ ദൃശ്യങ്ങളിലുണ്ട്. അത് മാത്രമല്ല, അടുക്കളയിലും ഫ്രിഡ്ജിലും വെച്ചിരുന്ന ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ പ്രതിഷേധക്കാർ എടുത്തു കഴിച്ചു. ഗണഭവനിലെ കിടപ്പുമുറികളിലേക്കും പ്രതിഷേധക്കാർ ഇരച്ചെത്തുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ കട്ടിലിൽ പ്രതിഷേധക്കാർ കിടന്നു. ഒരാൾ ഷെയ്ഖ് ഹസീനയുടെ സാരിയും മറ്റൊരാൾ സൂട്ട്കേസും കൈക്കലാക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. വസതിയിലെ ഷെയ്ഖ് ഹസീനയുടെ ചിത്രങ്ങൾ പ്രതിഷേധക്കാർ തകർത്ത് തരിപ്പണമാക്കി. അതുമാത്രമല്ല, ഷെയ്ഖ് ഹസീനയുടെ പിതാവും സ്വതന്ത്ര സമര നായകനുമായ മുജിബുർ റഹ്മാന്റെ പ്രതിമ ചുറ്റിക കൊണ്ട് അടിച്ചു തകർത്തു. ഹസീനയുടെ പാർട്ടിയായ അവോമി ലീഗിന്റെ ധാൻമോണ്ടി, ധാക്ക എന്നിവിടങ്ങളിലെ ഓഫീസുകൾക്ക് ഇവർ തീയിട്ടു. ആഭ്യന്തരമന്ത്രി അസദ് ഉസ്മാൻ ഖാൻ കമാലിന്റെ വീടും ആക്രമണത്തിന് ഇരയായി. ധാക്കയിലെ പോലീസ് ആസ്ഥാനമടക്കം ഇവർ ആക്രമിച്ചു. അതേസമയം ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടത് ആഘോഷമാക്കുക തന്നെയാണ് പ്രതിഷേധക്കാർ ചെയ്തിരിക്കുന്നത്. തലസ്ഥാനമായ ധാക്കയിൽ ഒത്തുകൂടിയ ജനങ്ങൾ പതാക വീശിയും നൃത്തം വെക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ പിന്നീട് പ്രചരിച്ചിരുന്നു. തങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. എന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കാനാണ് ഞാനിവിടെ വന്നതെന്നും എന്റെ രാജ്യം വീണ്ടും സ്വതന്ത്രമായെന്നും 17-കാരിയ വിദ്യാർത്ഥിനി പ്രതികരിച്ചിരിക്കുകയാണ്. സൈനികർക്കും ഹസ്തദാനം ചെയ്യുമെന്നാണ് പ്രതിഷേധക്കാർ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത സൈനിക മേധാവി വക്കർ ഉസ്മാൻ രാജ്യത്ത് ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച മാത്രം കുറഞ്ഞത് 20 പേർ കൊല്ലപ്പെട്ടു. സർക്കാർ തസ്തികകളിൽ ഏർപ്പെടുത്തിയ സംവരണത്തിനെതിരെ ഒരു മാസമായി തുടരുന്ന പ്രതിഷേധമാണ് വൻ സംഘർഷത്തിലേക്ക് വഴിമാറിയത്. ഇതിനിടെ ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിദൻ വ്യോമതാവളം വിട്ടു. ബംഗ്ലാദേശ് വ്യോമസേനയുടെ C-130J വിമാനം രാവിലെ 9-ന് ഇവിടെ നിന്ന് പോയതായിട്ടാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനം അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിയെന്നാണ് വിവരം. എന്നാൽ ഹസീന ഈ വിമാനത്തിലുണ്ടോ, എങ്ങോട്ടാണ് പോകുന്നത്, വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതേസമയം ബ്രിട്ടനിൽ താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതുവരെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വിവരങ്ങൾ. രാജിവെച്ചതിന് പിന്നാലെ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ലണ്ടനിലേക്കുള്ള യാത്രാമധ്യയാണ് UP-യിലെ ഗാസിയാബാദ് ഹിൻഡൻ വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി മേഖലയിൽ BSF അതീവ ജാഗ്രത പുലർത്തുകയാണ്. 4096 കിലോമീറ്റർ അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. BSF director general ചുമതല വഹിക്കുന്ന ദൽജിത് സിംഗ് ചൌധരിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അതിർത്തി മേഖലകളിൽ നേരിട്ട് സ്ഥിതി വിലയിരുത്തി. അതേസമയം ബംഗ്ലാദേശിലെ സാഹചര്യം വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യോഗത്തിൽ സാഹചര്യം വിശദീകരിച്ചു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളെക്കുറിച്ചും ഇന്ത്യൻ സർക്കാർ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും അദ്ദേഹം നേതാക്കളോട് വിശദീകരിച്ചിരുന്നു. എസ് ജയശങ്കറിനെ കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ബംഗ്ലാദേശിലെ കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ തുടരുകയാണ് എന്നാണ് വിവരങ്ങൾ. ഷെയ്ഖ് ഹസീന എവിടേക്ക് പോകുമെന്നതിൽ ഇനിയും വ്യക്തതയില്ല. ഡൽഹിയിലെ ഹിൻഡൻ വ്യോമസേന താവളത്തിലാണ് ഇക്കഴിഞ്ഞ ദിവസം 6 മണിയോടെ ഷെയ്ഖ് ഹസീന ഇറങ്ങിയത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇക്കഴിഞ്ഞ ദിവസം രാത്രി സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തി. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ഉറപ്പാക്കും വരെ ഇന്ത്യയിൽ തുടരുമെന്നും ബംഗ്ലാദേശ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിലെത്തിയ ഷെയ്ഖ് ഹസീന മകൾ സിയമ വജിദിനെയും കണ്ടു. ഹിൻഡൻ വ്യോമത്താവളത്തിലെത്തിയാണ് സൈമ ഷെയ്ഖ് ഹസീനയെ കണ്ടത്. ഡൽഹിയിൽ ലോകാരോഗ്യ സംഘടന റീജിയണൽ ഡയറക്ടറാണ് സൈമ. അതേസമയം ഷെയ്ഖ് ഹസീന ഇനി ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിലേക്കില്ലെന്നാണ് മകൻ സാജിബ് വജീദ് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി പദം രാജിവെച്ചാണ് ഹസീന ഇന്ത്യയിലേക്ക് കടന്നത്. പ്രധാനമന്ത്രിക്കെതിരെ ജനകീയ പ്രക്ഷോഭം അരങ്ങേറുന്ന പശ്ചാത്തലത്തിലാണ് നാടുവിടൽ. നിലവിൽ ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീന മറ്റൊരു രാജ്യത്ത് രാഷ്ട്രീയ അഭയം ലഭിക്കുന്നതുവരെ ഇന്ത്യയിൽ തന്നെ തുടരുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.